അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ thajveed ലിസാന് മോഡൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പൊതുപരീക്ഷ അടുത്തിരിക്കുന്ന സമയമാണ്. അള്ളാഹു നല്ല മാർക്കിൽ വിജയിക്കാൻ തൗഫീഖ് നൽകട്ടെ. തജ്വീദും ലിസാനും ഒന്നിച്ചാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ പേപ്പറിൽ തജ്വീദാണ്. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഹംസത്തുൽ വസ്ല്, ഹാഉ സക്കത്ത്, ലോ അൻസൽന, ഹംസത്തുൽ ഖത്ത്, വഖഫ്. ചോദ്യം ഒന്ന്, പതിവാക്കൽ മഹത്തായ സുന്നത്താണ് ഡാഷ്. ഏതാണ്?
ലൗ അൻസൽന.
لو أنزلنا.
ലോ അൻസൽന. അത് ആയത്താണ്. ലോ അൻസൽന ചിലപ്പോൾ വരും, ചിലപ്പോൾ ആയത്തുൽ കുർസി വരും, ചിലപ്പോൾ ആമന റസൂൽ വരും, ചിലപ്പോൾ സൂറത്തുകളിൽ നിന്ന് സൂറത്തുൽ വാഖിയ, യാസീന്, മുൽക്ക്, ഫാത്തിഹ പോലുള്ള സൂറത്തുകളൊക്കെ വരാം. രണ്ടാമത്തെ ചോദ്യം, മാലിയ എന്നതിലെ ഹാ ഏത് ഹാ ആണ്?
ഹാ സക്കത്ത്.
ഹാവു സക്കത്ത്, സക്കത്തയുടെ ഹാ ആണ് അല്ലേ?
സക്കത്ത.
മൂന്ന്, അർ-റഹ്മാൻ എന്നതിലെ ഹംസ്, ഹംസത്തിൽ വസ്ല്, ഹംസത്തിൽ ഖത്ത് ഏതാണ്?
ഹംസ.
ഹംസത്തിൽ വസ്ല് അല്ലേ? കൂട്ടി ഓതുമ്പോൾ ആ ഹംസയെ കളയപ്പെടും, അതുകൊണ്ടാണ് ഹംസത്തിൽ വസ്ൽ എന്ന് പറയപ്പെടുന്നത്. നാല്, ഫി അഹ്സനി തഖ്വീം, ഇതിലെ ഹംസ ഡാഷ് ഹംസത്തിൽ ഖത്ത് ആണ്, ഹംസത്തിൽ
ഹം.
ഖത്ത.
ഖത്ത് ആണ്. അഞ്ചാമത്തെ ചോദ്യം, ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തലാണ് ഡാഷ്.
വഖഫ്.
വഖഫ്.
അപ്പോൾ വഖഫ് എന്താണ്? ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തലാണ്.
ശ്വാസം വിടാൻ കലിമത്ത്.
ഇനി രണ്ടാമത്തെ ചോദ്യം, ശരി അടയാളപ്പെടുത്താം എന്നാണ്. ഒന്ന്, ഹംസിൻ്റെ അറഫിൽപ്പെട്ടതാണ് ഹാ ലോ ഖാഫ്. ഏതാണ്?
ഹാ.
ഹാ.
ഹാ. ഫ ഹസ്സഹു ഷഹ്സിൻ സക്കത്ത് അല്ലേ? ആ അക്ഷരങ്ങളിലുണ്ട് ഹാ. രണ്ട്, വഖഫ് മുത്തലഖിൻ്റെ അടയാളം എന്താണ്? ഏതാണ് അതിൽ?
ത്വ.
തോയ് അല്ലേ? മൂന്ന്, തോയിൻ്റെ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന മറ്റൊരു ഹറഫ് താ.
ത.
ബസറക്കാരായ ഖാരി, ബസറക്കാരനായ ഖാരി, ഓത്തുകാരൻ, നമ്മുടെ ഇമാമുകളിൽ ബസറക്കാരനായ ആൾ ആരാണ്? നാഫി റളിയല്ലാഹു അൻഹു, അബു അംർ, ഹംസ റളിയല്ലാഹു അൻഹും. ആരാണതിൽ?
അബു.
അബു അംർ റളിയല്ലാഹു തആല അൻഹു ബസറക്കാരനാണ്. പിന്നെ അഞ്ചാമത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാന എഴുത്തുകാരൻ ആരായിരുന്നു? ബിലാൽ റളിയല്ലാഹു അൻഹു, കഅബ് റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു.
സെയ്ദ് ബിൻ സാബിത്ത്.
ഓക്കെ, ഇനി മൂന്നാമത്തേത് വളരെ ശ്രദ്ധിക്കണം. മൂന്നാമത്തേത് വ്യക്തമാക്കാമെന്ന, കൂഫയിലേക്ക് കൊടുത്തയച്ച മുസഹഫിൻ്റെ കൂടെ പറഞ്ഞയക്കപ്പെട്ടവർ ആരെയാണ് കൂഫയിലേക്ക് കൊടുത്തയച്ചപ്പോൾ കൂഫയിലേക്ക് ആ മുസാഹഫിൻ്റെ കൂടെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ പറഞ്ഞയച്ചത് ആരെയാണ്? ആരെയാണ്? അബൂ അബ്ദുറഹ്മാനുസ്സലമി റളിയല്ലാഹു തആല അൻഹുവിനെ. 10-ാമത്തെ പാഠത്തിലാണ് അവിടെ അബൂ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾ അടയാളപ്പെടുത്തിയ തെറ്റിക്കണ്, അബൂ എന്നുള്ള കൂടെ ഉണ്ട്. അബൂ അബ്ദുറഹ്മാനുസ്സലമി റളിയല്ലാഹു തആല അൻഹുവിനെ പറഞ്ഞയച്ചു. ഓക്കെ, അത് ശരിയാക്കിക്കാണ്. അടുത്തത് അൽ കഹ്ഫ് സൂറത്തിലെ ലാക്കിന്ന ഹുവല്ലാഹു എന്നത് ഓതേണ്ടത് ഡാഷ്. അൽ കഹ്ഫ് സൂറത്തിലെ ലാക്കിന്ന ഹുവല്ലാഹു എന്നത് ഓതേണ്ടത്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. 13-ാമത്തെ പാഠത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമുക്കിവിടെ വന്നത് ഇതാ ഇതിൽ നാലാമത്തേതാണ്. അൽ കഹ്ഫ് സൂറത്തിൽ 38-ാം ആയത്തിൽ ലാക്കിന്ന ഹുവല്ലാഹു എന്നതിൽ ലാക്കിന്ന എന്ന് നിർത്തുകയാണെങ്കിൽ ലാക്കിന്ന എന്ന് ഒരു അലിഫ് നീട്ടി ഉച്ചരിക്കണം. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് ഇവിടെ ചോദ്യം വന്നപ്പോൾ അതിൻ്റെ ഉത്തരം എഴുതേണ്ടത്. എന്നാൽ ഇതിലെ ഏതും ഈ പാഠത്തിലെ ഏത് ഭാഗങ്ങളും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയതാണ്. ഏതും വരാം ചോദ്യത്തിൽ, ഇൻഷാ അല്ലാഹ് അതൊക്കെ കാണാതെ പഠിച്ചേ മതിയാകുള്ളൂ. അടുത്തത് ഹൂദ് സൂറത്തിൽ ഇമാലത്താക്കി ഓതേണ്ട കെലിമത്ത്. ഹൂദ് സൂറത്തിൽ ഇമാലത്താക്കി ഓതേണ്ട ആയത്ത് ഏതാണ് എന്നാണ്. ഏതാണ് ഓതേണ്ട കെലിമത്ത് ഏതാണ്? ഇതിൽ രണ്ടാമത്തെ കണ്ടില്ലേ, നേരത്തെ വന്ന പോലെ ഹൂദ് സൂറത്തിൽ 41-ാം ആയത്തിൽ ബിസ്മില്ലാഹി മജ്രാഹ അങ്ങനെ ഓതുക, ഇമാലത്ത് ചെയ്തിട്ട് ഓതണം. അപ്പോൾ മജിരാഹ, മജിറ എന്ന് പറയില്ല, മജിരാഹ, അത് ഇമാലത്താക്കി ചെരിച്ച് ഓതണം. ഓക്കെ, അടുത്ത ചോദ്യം, സഫറത്ത് എന്ന മലക്കളുടെ കൂടെ സ്വർഗത്തിൽ വസിക്കുന്നവർ ആരാണ്?
ഖുർആൻ നൈപുണ്യം
ഖുർആനിൽ
ഖുർആൻ നൈപുണ്യം നേടിയവർ.
നേടിയവർ.
നല്ലോണം ഖുർആൻ പഠിച്ചോര്. 5, സൂറത്തു യാസീനിൽ സക്കത്ത ചെയ്യേണ്ട കലിമത്ത്. സൂറത്തു യാസീൻ സക്കത്ത ചെയ്യേണ്ട കലിമത്ത് ഏതാണ്? ഏതാണ്?
വമിൻ ബാസ.
മം ബഅസനാ മിൻ മർഖദിനാ. അവിടെ മിൻ മർഖദിനാ ഹാദാ, മിൻ മർഖദിനാ ഹാദാ, അവിടെയാണ് നമുക്ക് സക്കത്ത ചെയ്ത് ഓതേണ്ടത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുണ്ടത് എത്രാമത്തെ പാടാണ്? വഖഫിൻ്റെ പാടാണ്, 7-ാമത്തെ പാഠം. അതിൽ രണ്ടാമത്തെ തിരിഭാഗത്തിൽ രണ്ടാമത്തെ നോക്കൂ, യാസീനിലെ മം ബഅസനാ മിൻ മർഖദിനാ ഹാദാ. ശ്വാസം വിടാതെ ഒന്ന് വഖഫ് ചെയ്യണം. അതിനാണ് സക്കത്ത എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം പൂർത്തിയാക്കാം എന്നാണ്. നമ്മൾ ഹിഫ്ള് നിലനിൽക്കാനൊരു പാട്ട് നമ്മൾ പാടി പഠിച്ചിട്ടുണ്ട് 10-ാമത്തെ പാഠത്തിൽ. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യതി ബിഹി അസ്തഫി മിൻ കുല്ലി ദാഇൻ വനൂറുഹു ദലീലുൻ ലിഖൽബി ഇൻദ ജഹ്ലി വഹയറതി. ഇതിൽ നമുക്ക് അത്രേ തന്നിട്ടുള്ളൂ. ചിലപ്പോൾ ഫയാ റബ്ബി മത്തിഅനി ബിസിർരി ഹുറൂഫിഹി വനവ്വിർ ബിഹി ഖൽബി വസംഇ വമുഖലതി, ചിലപ്പോൾ അത് തരാം. ചിലപ്പോൾ അതിൻ്റെ മുകളിലൊരു ദുആ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ നവ്വിർ ബി കിതാബിക ബസ്വരി വാതിലിക ബിഹി ലിസാനി വശ്റഹ് ബിഹി സ്വദരി വസ്തഅമിൽ ബിഹി ജസദി ബിഹൗലിക വഖുവ്വതിക ഫഇന്നഹു ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബിക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ രണ്ടാമത് നമുക്ക് മറ്റൊന്ന് പൂരിപ്പിക്കാൻ തന്നതാണെന്ത്? വ ഇദാ ഡാഷ് അൽ ഖുർആനു. അത് നമുക്ക് 12-ാമത്തെ പാഠത്തിലുണ്ട്. 12-ാമത്തെ പാഠത്തിൽ വൈദാ ഖുരി അൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഇത്രയും ഭാഗങ്ങളാണ് thajveed ഇൽ നമുക്ക് തന്നിട്ടുള്ളത്. അടുത്ത ഭാഗം Lisanul ഖുർആനിൻ്റെ ചോദ്യങ്ങളാണ്. നംല ഉബിൽ മുനാസിബി, അഞ്ചാമത്തേത് Lisanul ഖുർആനിൽ നിന്നാണ്. യോജിച്ചവ കൊണ്ട് നമുക്ക് ചേർക്കാം, പൂരിപ്പിക്കാം. ബ്രാക്കറ്റിൽ അദ്ദർസ, ബിഇറ സംസം, യജ്ലിസു, സ്വബാഹൻ ബിൻ നബി പറയില്ലേ? ഒന്ന്, അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ഡാഷ് ബിൻ
بنبي صلى الله
ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ സ്വീകരിക്കുന്നവരായിരുന്നു അല്ലേ, സ്വാഗതം അരുളുന്നവരായിരുന്നു മദീനക്കാർ. ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം ഡാഷ് ജിബ്രീൽ
ബിഅറ സംസം.
بئر زمزم.
ബിറ സംസം. ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചത് എന്താണ്? സംസം കിണർ.
സംസം.
മുസ്തഖബിലു ജലസ, ജലസന്റെ മുസ്തഖബിൽ എന്താണ്?
يجلس.
യജ്ലിസു.
യജ്ലിസു. അത്വാലിബാനി യക്തുബാനി അദ്ദർസ അല്ലേ, പാഠം രണ്ട് വിദ്യാർത്ഥികൾ എഴുതുന്നവരാണ്.
الدرس.
അപ്പോൾ ഖറഅത്തുൽ ഖുർആന ഡാഷ്, ഞാൻ ഖുർആൻ വായിച്ചോതി പ്രഭാതത്തിൽ.
സബാഹൻ.
ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാഹ് അങ്ങനെയാണത് പൂരിപ്പിക്കേണ്ടത്. അതേപോലെ ഏതും വരാം കേട്ടോ, ഇത് മാത്രം ഫോക്കസ് ചെയ്യേണ്ട, ഏതും വരാം. ഇതുപോലത്തെ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ വായിക്കുക, കണ്ടെത്തുക, ഉത്തരങ്ങൾ എഴുതാൻ റെഡിയാവുക. അടുത്ത നുമയ്യിസിൽ മാദി വൽ മുദാരിയ, മാദി മുദാരിയൊക്കെ വേർതിരിക്കാനാണ്. ബ്രാക്കറ്റിൽ കുറേ തന്നിട്ടുണ്ട്. ഖറജ, യത്ലു, ഖറഅ, യഅബ്ദു, ജലസ, യഖൂലു, കതബ, തദഹു. ഖറജ എന്താണ്? മാദിയാണോ മുദാരിയാണോ?
മാലി.
മാദി. യത്ലു മുളാരി.
മുളാരി.
ഖറഅ, യഅബുദു, ജലസ, യഖൂലു, കതബ, തദ്ഹബു.
മാദി. മുളാരി. മാളി. മുളാരി. മാദി. മുളാരി.
എങ്ങനെ മാതി മനസ്സിലാക്കൽ? മൂന്നക്ഷരം അല്ലെങ്കിൽ അസലിയായ നാലക്ഷരമാണെങ്കിൽ മാതിയാണ്, മൂന്നക്ഷരമാണെങ്കിൽ സുലാസി, നാലക്ഷരമാണെങ്കിൽ റുബായി അല്ലേ? ഇനി അതല്ല, അതിൻ്റെ തുടക്കത്തിൽ മുദാറാത്തിൻ്റെ അക്ഷരം ഏതെങ്കിലും ഉണ്ടെങ്കിൽ, മുദാറാത്തിൻ്റെ അക്ഷരം നാലെണ്ണല്ലേ? യാ, താ, അലിഫ്, നൂന് അല്ലേ? ആ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് മുതാരിയാണ് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ വേർതിരിച്ച് മനസ്സിലാക്കിയതാ. അടുത്തത് നക്തുബുൽ മുസന്ന വൽ ജമ്മ ലിൽ അഫാലിൽ ആത്തിയത്തി. വരാൻ പോകുന്ന പേരുകൾക്ക് തസ്നിയയും ജമ്മു എഴുതാനാണ്. നല്ല സുഖമാണ്. ദറസ സർഫാക്കി പഠിച്ചവരാണെങ്കിൽ സുഖ. ദറസൻ്റെ തസ്നിയ എന്താ? ദറസ. ജമ്മോ ദറസു. നസറ, നസറ, നസറു. ഫതഹ,
ഫതഹ നാമ.
നാമ, നാമു. അടുത്തത് നുർത്തർജിം, അർത്ഥം ഇതാണ്. വക്കാൻ ഇസ്മുൽ മദീനത്തി ഖബലൽ ഹിജ്റത്തി യസ്രിബ്.
ഹിജ്റയ്ക്ക് മുമ്പ്.
ഹിജ്റക്ക് മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീനത്ത. മദീനയിലേക്ക് മുന്നിട്ട് വന്നപ്പോൾ മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു. പിന്നെ നുജീബു, ഉത്തരം എഴുതാ. അറബി തന്നെ എഴുതണം, അറബി മലയാളത്തിലോ മലയാളത്തിലോ ഒന്നും എഴുതിയേക്കരുത് കേട്ടോ, അത് പൊതുപരീക്ഷ മാർക്കിനെ ബാധിക്കും. ഹൽ ഖറാഅത്തുൽ ഖുർആന സ്വബാഹൻ?
നഅം.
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 ഖറഅത്തുൽ ഖുർആന സ്വബാഹൻ. ഖറഅത്ത എന്ന് പറയുന്നത് അങ്ങനെ ആകുമ്പോൾ നീന്നയാവുള്ളൂ. ഞാൻ നാവുമ്പോൾ എങ്ങനെ വേണം? ഖറഅത്തു, ഞാൻ ഓതി. അൽ ഖുർആന, ഖുർആന, സ്വബാഹൻ രാവിലെ അല്ലേ? ഇനി അസാബിയുൽ യദൈനി കം ഹിയ. യതി എന്നല്ല, യദൈനി എന്നുണ്ട്. യദൈനി പറഞ്ഞാൽ എത്ര? രണ്ട് കൈയുണ്ട് അല്ലേ? രണ്ട് കൈയിലെയും വിരലുകളുടെ എണ്ണം എത്രയാണ്? 10 വിരലുകളുണ്ട്. ഓക്കെ, നല്ല പോലെ പഠിക്കുക, വീണ്ടും വീണ്ടും പഠിക്കുക, പരീക്ഷ എഴുതുക. അള്ളാഹു നല്ല മാർക്കിൽ വിജയിപ്പിക്കട്ടെ.